നമസ്കാരം, ഫുക്രിയിലേക്ക് സ്വാഗതം. ആധുനിക ക്രിക്കറ്റിലെ ഏറ്റവും മികച്ച വിക്കറ്റ് കീപ്പർ ബാറ്റർമാരിലൊരാളായ ആഡം ഗിൽക്രിസ്റ്റിനെ കുറിച്ചാണ് ഈ video. 2000 മുതൽ ഒരു പതിറ്റാണ്ടോളം നീണ്ടുനിന്ന ലോക ക്രിക്കറ്റിലെ ഓസ്ട്രേലിയൻ പടയോട്ടത്തിന്റെ പ്രതീകാത്മക ചിത്രങ്ങളിലൊന്നാണ് ആഡം ഗിൽക്രിസ്റ്റ്. ഓസ്ട്രേലിയൻ ക്രിക്കറ്റിലെ സുവർണ തലമുറയിലെ ഏറ്റവും പ്രധാനികളിലൊരാൾ. ആധുനിക ക്രിക്കറ്റിനെ പ്രകമ്പനം കൊള്ളിച്ച, ആരാധകരെ ഹരം കൊള്ളിച്ച ഹീറോ. ബാറ്റിങ്ങിൽ ഒന്നാമതായോ ഏഴാമതായോ ഇറങ്ങിക്കൊള്ളട്ടെ, ടെസ്റ്റ് ക്രിക്കറ്റോ പരിമിത ഓവർ ക്രിക്കറ്റോ ആയിക്കൊള്ളട്ടെ, ഗിൽക്രിസ്റ്റ് ക്രീസിലുണ്ടെങ്കിൽ ഏത് നിമിഷവും എന്തും സംഭവിക്കാം. അത്രമാത്രം രോമാഞ്ചം കൊള്ളിക്കുന്ന ബാറ്ററായിരുന്നു അയാൾ. അസാധ്യതകളിൽ നിന്ന് സാധ്യതകൾ കണ്ടെത്തുന്നതിൽ മിടുമിടുക്കൻ. ഏത് സാഹചര്യത്തിലും ഏത് സമ്മർദ്ദത്തിലും അയാൾ ചിരിച്ചുകൊണ്ടേയിരിക്കും. കന്മഷമേതുമില്ലാത്ത ചിരി. 2003 ഏകദിന ലോകകപ്പിലെ സെമിഫൈനലിൽ ശ്രീലങ്കയ്ക്കെതിരെ അമ്പയർ ഔട്ട് നൽകാഞ്ഞിട്ടും തിരിഞ്ഞു നടന്ന ഗിൽക്രിസ്റ്റ് ക്രിക്കറ്റിലെ മാന്യതയുടെ മുഖമായിരുന്നു. ആക്രമണമായിരുന്നു അയാളുടെ ഏക ആയുധം. പന്ത് വന്നാൽ അടിക്കുക എന്നതാണ് ബാറ്റിങ്ങിനെ കുറിച്ചുള്ള തന്റെ തത്വശാസ്ത്രമെന്ന് ഒരിക്കൽ ഗിൽക്രിസ്റ്റ് പറഞ്ഞിട്ടുണ്ട്. കരിയറിലുടനീളം അയാൾ അതുതന്നെയാണ് ചെയ്തതും. സാഹചര്യമേതായാലും ആക്രമിച്ചു കളിക്കുക, എതിർ ടീമിന് മേൽ ആധിപത്യം സ്ഥാപിക്കുക. എന്താണ് ചെയ്യേണ്ടത് എന്നതിനെക്കുറിച്ച് അയാൾക്ക് അത്രയും വ്യക്തതയുണ്ടായിരുന്നു. ടെസ്റ്റിലായാലും ഏകദിനത്തിലായാലും അയാളുടെ സമീപനം ഒന്നു തന്നെയായിരുന്നു. അതുകൊണ്ടാണ് ടെസ്റ്റിൽ 81ഉം ഏകദിനത്തിൽ 96ഉം സ്ട്രൈക്ക് റേറ്റ് അയാൾക്കുണ്ടായത്. എല്ലാ അർത്ഥത്തിലും അയാളൊരു വിനാശകാരിയായ ബാറ്ററായിരുന്നു. നിമിഷ നേരം കൊണ്ട് എതിരാളികളുടെ മനോവീര്യം തല്ലിത്തകർക്കാൻ കഴിയുന്ന ബാറ്റർ. ഗിൽക്രിസ്റ്റിനെ കൂടുതൽ നേരം ക്രീസിൽ നിർത്തിയാൽ പിന്നെ കളി കൈവിട്ടു പോകുമെന്ന് എതിരാളികൾക്കറിയാം. അതുകൊണ്ട് തന്നെ എത്രയും നേരത്തെ അയാളെ പുറത്താക്കാനായിരിക്കും എതിർ ബൗളർമാരുടെ ശ്രമം. അതിനായി അവർ സകല ശ്രമവും നടത്തും. എന്നാൽ ഗിൽക്രിസ്റ്റ് ആകട്ടെ എത്രയും പെട്ടെന്ന് എതിരാളികൾക്കുമേൽ ആധിപത്യം സ്ഥാപിക്കുക എന്നതിനായിരിക്കും ശ്രമിക്കുക. അതിനായി ആദ്യ പന്ത് മുതൽ ആക്രമിച്ചു കളിക്കും. ബൗളർമാരും ഗിൽക്രിസ്റ്റും തമ്മിലുള്ള ഈ യുദ്ധത്തിൽ മിക്കപ്പോഴും ഗിൽക്രിസ്റ്റിനായിരിക്കും ജയം. അപൂർവമായി ബൗളർമാരും ജയം രുചിച്ചു.
ഗിൽക്രിസ്റ്റിന്റെ വരവോടെയാണ് ശക്തരായിരുന്ന ഓസ്ട്രേലിയ അതിശക്തരായി മാറിയത്. അരങ്ങേറ്റ മത്സരത്തിൽ 81 റണ്ണടിച്ച ഗിൽക്രിസ്റ്റ് 5 ക്യാച്ചെടുക്കുകയും ഒരു സ്റ്റംപിംഗ് നടത്തുകയും ചെയ്തു. ആ മത്സരം മുതൽ 2008-ൽ വിരമിക്കുന്നതുവരെ ഗിൽക്രിസ്റ്റ് എതിരാളികൾക്ക് ശ്വാസം വിടാൻ സമയം കൊടുത്തില്ല. വളരെ അപൂർവമായി മാത്രമേ അയാൾ പരാജയപ്പെട്ടുള്ളൂ. അതും കരിയർ അവസാനിക്കുന്നതിന് തൊട്ടുമുമ്പുള്ള കുറച്ചുകാലം മാത്രം. 2005 ആഷസ് പരമ്പരയിൽ ഇംഗ്ലണ്ടിന്റെ Andrew Flintoff around the wicket പന്തെറിഞ്ഞ് അയാളെ വലച്ചിരുന്നു. തുടർന്ന് കുറച്ചുകാലം ഗിൽക്രിസ്റ്റിന്റെ ബാറ്റ് നിശബ്ദമായി. എന്നാൽ 2006-ൽ ബംഗ്ലാദേശിനെതിരെ മത്സരത്തിന്റെ ഗതി തിരിച്ചുവിട്ട സെഞ്ചുറി അടിച്ച് ഗിൽക്രിസ്റ്റ് തിരിച്ചു വന്നു. 16 ടെസ്റ്റുകൾക്ക് ശേഷമുള്ള അയാളുടെ ആദ്യ സെഞ്ചുറി ആയിരുന്നു അത്. 2006, 2007 ആഷസ് പരമ്പര ഗിൽക്രിസ്റ്റിനെ സംബന്ധിച്ചിടത്തോളം സമ്മിശ്രമായിരുന്നു. 3 ഏക അക്ക സ്കോറുകളും 2 അർദ്ധ സെഞ്ചുറിയും 1 സെഞ്ചുറിയും. 2007 ഏകദിന ലോകകപ്പ് ഫൈനലിൽ ശ്രീലങ്കയ്ക്കെതിരെ ഗിൽക്രിസ്റ്റ് 104 പന്തിൽ 149 റണ്ണാണ് നേടിയത്. 13 ഫോറുകളും 8 സിക്സറുകളുമാണ് അയാൾ അടിച്ചുകൂട്ടിയത്. ആ ഒരൊറ്റ ഇന്നിങ്സ് കാരണമാണ് ഓസ്ട്രേലിയ തുടർച്ചയായി മൂന്നാമതും ലോക ചാമ്പ്യന്മാരായത്. അതിനു മുമ്പുള്ള 2 ലോകകപ്പ് ഫൈനലുകളിൽ 54, 57 എന്നിങ്ങനെയായിരുന്നു ഗിൽക്രിസ്റ്റ് നേടിയ സ്കോർ. അതായത് ഓസ്ട്രേലിയയുടെ ആ 3 ലോകകപ്പ് ജയങ്ങളിലും ഗിൽക്രിസ്റ്റിന്റെ നിർണായക സംഭാവന ഉണ്ടായിരുന്നു എന്നർത്ഥം. ആ ഇന്നിങ്സ് ലോകകപ്പ് ക്രിക്കറ്റിന്റെ ചരിത്രത്തിലെ എക്കാലത്തെയും മികച്ച ഇന്നിങ്സായാണ് കണക്കാക്കപ്പെടുന്നത്. തുടർച്ചയായ 3 ലോകകപ്പ് ഫൈനലുകളിൽ ചുരുങ്ങിയത് 50 റണ്ണെങ്കിലും നേടുന്ന ഒരേയൊരു കളിക്കാരനെന്ന സവിശേഷമായ റെക്കോർഡാണ് ആ സെഞ്ചുറിയോടെ അയാൾ നേടിയത്. മാത്രമല്ല, ആ ലോകകപ്പ് നേട്ടത്തോടെ 3 ലോകകപ്പുകൾ ജയിച്ച വെറും 3 കളിക്കാരിൽ ഒരാളായി അയാൾ മാറി. മറ്റ് 2 പേർ ടീമിലെ അയാളുടെ കൂട്ടുകാരായ റിക്കി പോണ്ടിങ്ങും ഗ്ലെൻ മഗ്രാത്തുമാണ്. ഈ 3 പേരും 1999, 2003, 2007 ലോകകപ്പുകൾ ജയിച്ച ഓസ്ട്രേലിയൻ ടീമിൽ അംഗങ്ങളായിരുന്നു. 2006 ICC champions trophy നേടിയ ഓസ്ട്രേലിയൻ ടീമിലും ഗിൽക്രിസ്റ്റ് ഉണ്ടായിരുന്നു. ടെസ്റ്റിൽ ഓസ്ട്രേലിയൻ ബാറ്റർമാരുടെ ഏറ്റവും മികച്ച ഇന്നിങ്സുകളെന്ന് കണക്കാക്കപ്പെടുന്നവയിൽ 3 എണ്ണം ആഡം ഗിൽക്രിസ്റ്റിൻ്റേതാണ്. 1999-ൽ ഹൊബാർട്ടിൽ പാകിസ്ഥാനെതിരെ എല്ലാം നഷ്ടപ്പെട്ടെന്ന് കരുതിയിരിക്കെ അയാൾ നേടിയ 149 റണ്ണാണ് ആ മൂന്നെണ്ണത്തിൽ ഒന്നാമത്തേത്. അത് അയാളുടെ കരിയറിലെ രണ്ടാമത്തെ മാത്രം ടെസ്റ്റായിരുന്നു എന്നുകൂടി ഓർക്കണം. 2 വർഷത്തിന് ശേഷം ദക്ഷിണാഫ്രിക്കയിലെ ജോഹനസ്ബർഗിൽ അയാൾ പുറത്താകാതെ നേടിയ 204 റണ്ണാണ് രണ്ടാമത്തേത്.
ആഷസിൽ പെർത്തിൽ നടന്ന ടെസ്റ്റിൽ വെറും 57 പന്തിൽ അയാൾ നേടിയ സെഞ്ചുറിയാണ് മൂന്നാമത്തേത്. സ്ഥിരം ക്യാപ്റ്റൻ റിക്കി പോണ്ടിങ്ങിന് പകരം ക്യാപ്റ്റനാകാൻ അവസരം ലഭിച്ചപ്പോൾ ഗിൽക്രിസ്റ്റ് ഓസ്ട്രേലിയയ്ക്ക് സമ്മാനിച്ചത് ഇന്ത്യയിലൊരു പരമ്പര നേട്ടമായിരുന്നു. 2004 2005 ഇത്. നീണ്ട 35 വർഷത്തിന് ശേഷമായിരുന്നു ഓസ്ട്രേലിയ ഇന്ത്യയിൽ ഒരു ടെസ്റ്റ് പരമ്പര ജയിക്കുന്നത്. കാലങ്ങളായി ഇന്ത്യയാണ് അവസാന കടമ്പ എന്ന് പറഞ്ഞുകൊണ്ടിരുന്ന ഓസ്ട്രേലിയയ്ക്ക് ഏറ്റവും മധുരതരമായ വിജയമാണ് ക്യാപ്റ്റൻ എന്ന നിലയിൽ ഗിൽക്രിസ്റ്റ് സമ്മാനിച്ചത്. വിക്കറ്റ് കീപ്പർ എന്ന നിലയിൽ റോഡ് മാർഷിന്റെ മെയ് വഴക്കമോ ഇയാൻ ഹീലിയുടെ പൂർണ്ണതയോ ആഡം ഗിൽക്രിസ്റ്റിനുണ്ടായിരുന്നില്ല. ചില അസാധാരണ ക്യാച്ചുകൾ അയാൾ എടുക്കുകയും വളരെ എളുപ്പമുള്ള ചില ക്യാച്ചുകൾ അയാൾ വിട്ടുകളയുകയും ചെയ്തു. എന്നിട്ടും കരിയർ അവസാനിക്കുമ്പോൾ വിക്കറ്റ് കീപ്പർ എന്ന നിലയിലുള്ള അയാളുടെ റെക്കോർഡ് മികച്ചതായിരുന്നു. ടെസ്റ്റിൽ കീപ്പർ എന്ന നിലയിൽ 416 പേരെ പുറത്താക്കിയ ഗിൽക്രിസ്റ്റ് ഏകദിനത്തിൽ 472 പേരെ പുറത്താക്കി. ഏകദിനത്തിലെ അയാളുടെ റെക്കോർഡ് ഓസ്ട്രേലിയൻ വിക്കറ്റ് കീപ്പർമാരിലെ ഏറ്റവും മികച്ചതാണ്. ഫാസ്റ്റ് ബൗളർമാരായ ഗ്ലെൻ മഗ്രാത്തിന്റെയും ബ്രെറ്റ്ലിയുടെയും ബൗളിങ്ങിൽ ഗിൽക്രിസ്റ്റിന്റെ കീപ്പിംഗ് ഉയർന്ന നിലവാരത്തിലുള്ളതായിരുന്നു. ഒരു ഏകദിന മത്സരത്തിൽ ഏറ്റവും കൂടുതൽ ക്യാച്ചെടുത്ത വിക്കറ്റ് കീപ്പർ എന്ന ബഹുമതി ഗിൽക്രിസ്റ്റ് ഇംഗ്ലണ്ടിന്റെ വിക്കറ്റ് കീപ്പറായിരുന്ന അലക്സ് സ്റ്റുവർട്ടിനും ദക്ഷിണാഫ്രിക്കയുടെ വിക്കറ്റ് കീപ്പറായിരുന്ന മാർക്ക് ബൗച്ചറിനുമൊപ്പം പങ്കിടുന്നു. ഒരു മത്സരത്തിൽ 6 ക്യാച്ചാണ് മൂവരും എടുത്തിട്ടുള്ളത്. 6 തവണയാണ് ഗിൽക്രിസ്റ്റ് ഒരു മത്സരത്തിൽ 6 ക്യാച്ചെടുത്തത്. 2007 ഒരു ഏകദിന മത്സരത്തിൽ ഗിൽക്രിസ്റ്റ് 6 പേരെ പുറത്താക്കുകയും അർദ്ധ സെഞ്ചുറി നേടുകയും ചെയ്തിരുന്നു. ഇത് രണ്ടാം തവണയായിരുന്നു ഗിൽക്രിസ്റ്റ് ഈ നേട്ടം കൈവരിക്കുന്നത്. ഗിൽക്രിസ്റ്റ് അല്ലാതെ മറ്റൊരു കളിക്കാരനും ഈ നേട്ടം ഒരു തവണയെങ്കിലും കൈവരിച്ചിട്ടില്ല. ആരാധകരെയും എതിരാളികളെയും എന്തിന് സ്വന്തം ടീമിലെ സഹകളിക്കാരെ പോലും മുൾമുനയിൽ നിർത്തിയ ബാറ്ററായിരുന്നു ഗിൽക്രിസ്റ്റ്. ടെസ്റ്റ് ക്രിക്കറ്റിൽ 100 സിക്സ് അടിക്കുന്ന ആദ്യത്തെ ബാറ്ററാണ് ഗിൽക്രിസ്റ്റ്. അയാളുടെ ടെസ്റ്റിലെ 17ഉം ഏകദിനത്തിലെ 16ഉം സെഞ്ചുറികൾ മറ്റൊരു വിക്കറ്റ് കീപ്പർ ബാറ്ററായ ശ്രീലങ്കയുടെ കുമാർ സംഗക്കാരയുടെ റെക്കോർഡിന് മാത്രം പിറകിലാണ്. 2000-ൽ ടീമിന്റെ വൈസ് ക്യാപ്റ്റനായി നിയമിക്കപ്പെട്ട ഗിൽക്രിസ്റ്റ് 2008 വിരമിക്കുന്നതുവരെ ആ സ്ഥാനത്ത് തുടർന്നു. ഇതിനിടയിൽ സ്ഥിരം ക്യാപ്റ്റന്മാരായ സ്റ്റീവ് വോയ്ക്കും റിക്കി പോണ്ടിങ്ങിനും അസൗകര്യമുണ്ടായപ്പോൾ വല്ലപ്പോഴുമൊക്കെ അയാൾ ടീമിനെ നയിച്ചു. ഇങ്ങനെ നയിച്ച 6 ടെസ്റ്റുകളിൽ 4 എണ്ണത്തിലും അയാൾ ടീമിനെ ജയത്തിലേക്ക് നയിച്ചു. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഇന്ത്യയിലെ പരമ്പര നേട്ടമായിരുന്നു. ഏകദിനത്തിൽ 17 തവണ അയാൾ ടീമിനെ നയിച്ചപ്പോൾ 12 എണ്ണത്തിൽ ജയിച്ചു. 2002 വിസ്ഡൻ ക്രിക്കറ്റർ ഓഫ് the ഇയറായി ആഡം ഗിൽക്രിസ്റ്റ് തെരഞ്ഞെടുക്കപ്പെട്ടു. 2003 ആ വർഷത്തെ ഏറ്റവും മികച്ച ഓസ്ട്രേലിയൻ ക്രിക്കറ്റർക്കുള്ള അലൻ ബോർഡർ മെഡൽ നേടിയത് ഗിൽക്രിസ്റ്റ് ആയിരുന്നു. 2003-ലും 2004-ലും മികച്ച ഏകദിന കളിക്കാരനായി തിരഞ്ഞെടുക്കപ്പെട്ടതും ഗിൽക്രിസ്റ്റ് ആയിരുന്നു.
2004-ൽ റിച്ചി ബെനോ തെരഞ്ഞെടുത്ത എക്കാലത്തെയും മികച്ച ടീമിൽ ഗിൽക്രിസ്റ്റും ഉൾപ്പെട്ടു. അന്ന് കളിച്ചിരുന്നവരിൽ ഗിൽക്രിസ്റ്റ് മാത്രമാണ് റിച്ചി ബെനോയുടെ ടീമിൽ ഉൾപ്പെട്ടതെന്നത് ഗിൽക്രിസ്റ്റ് എത്രമാത്രം ഗംഭീര ക്രിക്കറ്ററായിരുന്നു എന്നതിൻ്റെ തെളിവാണ്. 2012-ൽ സ്പോർട്സ് ഓസ്ട്രേലിയയുടെ ഹാൾ ഓഫ് ഫെയിമിലും 2015-ൽ ഓസ്ട്രേലിയൻ ക്രിക്കറ്റ് ഹാൾ ഓഫ് ഫെയിമിലും ഗിൽക്രിസ്റ്റിനെ ഉൾപ്പെടുത്തി. 96 ടെസ്റ്റിൽ നിന്നായി 47.60 ശരാശരിയിൽ 5570 റണ്ണാണ് ഗിൽക്രിസ്റ്റിൻ്റെ സമ്പാദ്യം. 17 സെഞ്ചുറിയും 26 അർദ്ധ സെഞ്ചുറിയും. 287 ഏകദിനങ്ങളിൽ നിന്ന് 35.89 ശരാശരിയിൽ 9619 റണ്ണാണ് അയാൾ അടിച്ചത്. 16 സെഞ്ചുറിയും 55 അർദ്ധ സെഞ്ചുറിയും. 13 ട്വന്റി-20 മത്സരങ്ങളിൽ നിന്ന് 22.66 ശരാശരിയിൽ 272 റണ്ണും അയാൾ നേടി. ടെസ്റ്റിൽ 379 പേരെ ക്യാച്ചെടുത്ത് പുറത്താക്കിയപ്പോൾ 37 പേരെ സ്റ്റെമ്പ് ചെയ്ത് പുറത്താക്കി. ഏകദിനത്തിൽ ക്യാച്ചിലൂടെ 417 പേരെയും സ്റ്റെമ്പിങ്ങിലൂടെ 55 പേരെയുമാണ് ആഡം ഗിൽക്രിസ്റ്റ് പുറത്താക്കിയത്. വിക്കറ്റ് കീപ്പർ എന്ന നിലയിലുള്ള ഈ കണക്കുകൾ ഓസ്ട്രേലിയൻ റെക്കോർഡാണ്. IPL-ൽ ഗിൽക്രിസ്റ്റ് ഹൈദരാബാദ് ഡെക്കാൻ ചാർജേഴ്സിന് വേണ്ടിയും കിങ്സ് 11 പഞ്ചാബിന് വേണ്ടിയും കളിച്ചു. 2009-ൽ ഡെക്കാൻ ചാർജേഴ്സ് IPL-ൽ ചാമ്പ്യന്മാരായപ്പോൾ ഗിൽക്രിസ്റ്റ് ആയിരുന്നു ക്യാപ്റ്റൻ. എക്കാലത്തെയും മികച്ച വിക്കറ്റ് കീപ്പർ ബാറ്റർമാരിൽ ഒരാളാണ് ആഡം ഗിൽക്രിസ്റ്റ് എന്ന് നിസ്സംശയം പറയാം. ടെസ്റ്റ് ക്രിക്കറ്റിലും ഏകദിന ക്രിക്കറ്റിലും വിക്കറ്റ് കീപ്പറുടെ റോളിനെ വിപ്ലവകരമായി അയാൾ മാറ്റിമറിച്ചു. അയാൾക്ക് ശേഷം ലോക ക്രിക്കറ്റിലെത്തിയ മിക്ക വിക്കറ്റ് കീപ്പർ ബാറ്റർമാരും മാതൃകയാക്കിയത് ഗിൽക്രിസ്റ്റിനെയായിരുന്നു. ഒരേ സമയം അതിവേഗം റണ്ണടിക്കാനും കൂറ്റൻ സ്കോറുകൾ നേടാനും കഴിയുന്ന വിക്കറ്റ് കീപ്പർമാർക്കായി പിന്നീട് ഡിമാൻഡ്. അസാധാരണ എന്റർടൈനറായിരുന്ന ഗിൽക്രിസ്റ്റ് തൻ്റെ സ്ഫോടനാത്മകമായ ബാറ്റിങ്ങിലൂടെ ആരാധകരെയും എതിരാളികളെയും ഒരുപോലെ അമ്പരപ്പിച്ചു. ആ ഇന്നിങ്സുകൾ എതിർ ടീമിൻ്റെ മനോവീര്യം തല്ലിക്കെടുത്തുന്നതായിരുന്നു. അസാധാരണമായ ടൈമിങ്ങിലൂടെ മൈതാനത്തിൻ്റെ ഏത് വശത്തേക്കും ഷോട്ട് പായിക്കാനുള്ള കഴിവാണ് ഗിൽക്രിസ്റ്റിനെ വേറിട്ടു നിർത്തിയിരുന്നത്. ബാറ്റ് ഹാൻഡിലിലെ ഗ്രിപ്പിൻ്റെ ഏറെ മുകൾ ഭാഗത്താണ് ഗിൽക്രിസ്റ്റ് രണ്ട് കൈയും ചേർത്ത് പിടിച്ചിരുന്നത്. ബാറ്റിന് മുകൾ ഭാഗത്ത് കൂടുതൽ നിയന്ത്രണം ലഭിക്കുന്നതിന് വേണ്ടിയായിരുന്നു ഇത്. ആക്രമണോത്സുകതയും സ്ഥിരതയും ഒരുപോലെ സംഗമിച്ച ബാറ്ററായിരുന്നു ഗിൽക്രിസ്റ്റ്. ഇതാണ് അയാളെ ലോക ക്രിക്കറ്റിലെ എക്കാലത്തെയും ഏറ്റവും വിനാശകാരിയായ ബാറ്റർമാരിൽ ഒരാളാക്കിയത്. ഗിൽക്രിസ്റ്റ് ഓസ്ട്രേലിയയ്ക്ക് നേടിക്കൊടുത്ത വിജയങ്ങൾ എക്കാലവും ഓർമ്മിക്കപ്പെടുന്നതാണ്. അസാധാരണമായ ഒരു കളിക്കാലത്തെ ഓർമ്മപ്പെടുത്തുന്ന അസാധാരണ പ്രതിഭയായി അയാൾ എന്നും ക്രിക്കറ്റ് പ്രേമികളുടെ മനസ്സിലുണ്ടാകും, തീർച്ച.